ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം ഇരുപത്തിയാറാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ദിനം തിരുസഭ മാതാവ് കാവൽ മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. കൺമണി പോലെന്നെ കാത്തുപാലിക്കും കാവൽ മാലാഖെ, താരാട്ടുപാടാൻ വാ, പാടിയുറക്കാൻ വാ, ഓരോ നാളും എന്നോടൊപ്പം തുള്ളിക്കളിക്കാൻ വാ. എത്ര അർത്ഥവത്തായ പാട്ട്! മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്താം വാക്യത്തിൽ കർത്താവ് ശിശുക്കളെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നുണ്ട്: ഈ കുട്ടികളിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവേൻ, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം ദർശിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എനിക്ക് തോന്നുന്നു കർത്താവ് ഇത് നമ്മളോട് പറഞ്ഞത് എപ്രകാരമാണ്. ചരിത്രത്തിൽ കാവൽ മാലാഖമാർ റോമിലെ വിശുദ്ധ ഫ്രാൻസിസിനും ജമ്മ ഗൽഗാനിക്കും ഒക്കെ തുടങ്ങിയ പല വിശുദ്ധർക്കും ദൃശ്യരായിട്ട് ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് സേവനങ്ങൾ ചെയ്തു കൊടുത്തതായും പറയുന്നുണ്ട്. ഒരിക്കൽ വിശുദ്ധ ബർണാദ് തന്നെ ഇപ്രകാരം പറയുന്നുണ്ട്: നിന്റെ കാവൽ മാലാഖയെ നീ ബഹുമാനിക്കുക, മാലാഖയുടെ സംരക്ഷണത്തിന് നീ കൃതജ്ഞതയർപ്പിക്കുക, മാലാഖയിൽ ശരണപ്പെടുക, മാലാഖയെ സ്നേഹിക്കുക, എല്ലാ വിഷമങ്ങളിലും വിപത്തുകളിലും പ്രലോഭനങ്ങളിലും മാലാഖയിലേക്ക് തിരിഞ്ഞ് അപേക്ഷിക്കുക. വിശുദ്ധൻ പറയുകയാണ്. ഈ വിശുദ്ധൻ പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലിരിക്കട്ടെ. നമുക്കും എല്ലാ ദിനവും പ്രാർത്ഥിക്കാം, എൻ്റെ കാവൽ മാലാഖയെ അങ്ങയുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ കാത്തുരക്ഷിക്കണമേ എന്ന്. വിചിന്തനത്തിലേക്ക്. ഒന്നാമത്തെ വായന ചില പണ്ഡിതരുടെ അഭിപ്രായത്തിൽ പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിരണ്ടുള്ള വാചകങ്ങളാണ്. അത് ലേവ്യരുടെ പുസ്തകം ഇരുപത്താറും നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടിലെ ആശയങ്ങളുമായി, അതായത് കർത്താവിൻ്റെ നിയമം പാലിക്കുന്നവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നതാണെന്ന് ഒരു ഒരു വശത്തുണ്ട്. എന്നാൽ ഇതൊരു വിടവാങ്ങൽ പ്രസംഗ ശൈലിയിലാണ് പൊതുവിൽ കാണുന്നത്. പത്താം നൂറ്റാണ്ടിൻ്റെ രാജവാഴ്ച ആരംഭത്തിൽ ഈ പ്രസംഗം നൽകി ദൈവജനത്തെ ധൈര്യപ്പെടുത്തുന്ന ഒരു ഭാഗമാണിത്. കാനാൻകാരുടെ ജീവിത രീതികൾ ഇസ്രായേൽക്കാർക്ക് ഭീഷണിയായി നിൽക്കുന്ന പശ്ചാത്തലം ഇതിനു ഇതിനുണ്ട്. ദൈവത്തെ അവതരിപ്പിക്കുന്നത് തന്നെ ദൂതൻ്റെ സാന്നിധ്യം പറഞ്ഞുകൊണ്ടാണ്. വാക്യം ഇരുപത് ഇരുപത്തിമൂന്നിലും ഞാനൊരു ദൂതനെ അയക്കുന്നുവെന്ന വചനം ദൈവത്തിൻ്റെ സംരക്ഷണത്തെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സമർത്ഥമായ സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്നു. അതിന് ഉടമ്പടി അനുസരിക്കാൻ എപ്പോഴും അനുസ്മരിക്കാൻ കർത്താവ് പറയുന്നുണ്ട്. വാക്യം ഇരുപത്തിയഞ്ചിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, രോഗം നിർമ്മാർജ്ജനം ചെയ്യുകയും. വാക്യം ഇരുപത്താറിൽ പറയുന്നു, നിനക്ക് ഞാൻ ദീർഘായുസ് നൽകും എന്ന്.
എനിക്ക് തോന്നുന്നു അപ്പോളോ പതിനഞ്ച് ശൂന്യാകാശ വാഹിനിയിൽ സഞ്ചരിച്ച് രണ്ടേകാൽ ലക്ഷം മൈൽ അകലെ ചന്ദ്രനിൽ കാലുകുത്തിയ കേണൽ ജെയിംസ് ബി ഇർവിംഗ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മാരാമൺ കൺവെൻഷനിൽ വെച്ച് ഇപ്രകാരം പറയുന്നുണ്ട്: മരുഭൂമിക്ക് തുല്യമായ ചന്ദ്രനിലുള്ള അപൂർവമായ വെണ്ണക്കല്ലുകൾ ഞാൻ ശേഖരിച്ചു, പക്ഷേ അവ നിർവീ നിർജീവങ്ങളാണ്. ഇന്ന് മനുഷ്യന് ജീവനുള്ള പാറ ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്. എൻ്റെ ജീവിത ലക്ഷ്യം ആ ജീവനുള്ള പാറ ക്രിസ്തുവാണ്, നമ്മുടെ ഉറപ്പാണ് നമ്മുടെ കർത്താവ് എന്ന് ഒന്നാം വായന. സങ്കീർത്തനവും ദൈവത്തിൽ ആശ്രയിച്ചാൽ ആശ്രയിക്കാൻ വേണ്ടി നമ്മളോട് പറയുന്നുണ്ട്. സുവിശേഷം എല്ലാ ക്രിസ്തു ശിഷ്യരും വലിപ്പച്ചെറുപ്പമന്യേ ദൈവത്തിൻ്റെ മക്കളാണെന്നും അവരെയെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേക സുരക്ഷിതത്വത്തിലും പരിചരണത്തിലും കീഴിൽ കർത്താവ് കാത്തു പാലിക്കുന്നുവെന്നും പറഞ്ഞു വയ്ക്കുന്നു. പ്രിയരെ, കാവൽ ദൂതന്മാരെ ഓർത്ത് ദൈവമാകുന്ന പാറയിൽ ആശ്രയിച്ച് ദൈവമാണെന്ന സുരക്ഷിതത്വവും പരിചരണവുമെന്ന് അനുഭവിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം. അതിന് ഈ ജെയിംസ് ബി എർവിങ് പറഞ്ഞതുപോലെ കർത്താവാണ് എൻ്റെ പാറ. നമുക്ക് സുരക്ഷിതത്വത്തിനും നമുക്ക് കരുതലിനും കർത്താവിൻ്റെ കരം എപ്പോഴും നമ്മുടെ കൂടെയുണ്ടെന്ന് തിരിച്ചറിയാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.